പ്രേം നസീർ സ്വർഗത്തിലാണ്.
പ്രേം നസീർ സ്വർഗത്തിലാണ്.
ഇല്ലാന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അപ്പം സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അല്ല രേഖപ്പെടുത്തുന്ന അള്ളാൻ്റെ വകയിലുള്ളതാണ് ടിക്കറ്റ്, ആളെ വകയിലല്ല.
അതെ അതെ, അള്ള രേഖപ്പെടുത്തുന്ന തന്നെയാണ് സ്വർഗം, നിങ്ങളല്ല രേഖപ്പെടുത്തുന്നത്. അള്ളാഹ്ക്ക് അതിന് ചില നിയമങ്ങളുണ്ട്. ഇന്നോലൊക്കെ സ്വർഗത്തിലാ ഇന്നോലൊക്കെ നരകത്തിലാന്നല്ല. അള്ളാഹിൻ്റെ നിയമങ്ങൾ അനുസരിച്ചവർക്കൊക്കെ സ്വർഗം കിട്ടും, നിയമങ്ങൾ ധിക്കരിച്ചവർക്കൊക്കെ നരകവും കിട്ടും. അത് പേരെന്താണ് നോക്കിയിട്ടൊന്നുമല്ല. സിനിമാ നടനായി അയാൾ അള്ളാഹിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ പിന്നെ തയ്യാറാകുകയാണോ, അയാൾക്കും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആരെക്കുറിച്ചുമല്ല പറയുന്നത്. ഈ ആള് ഇയാളാണിപ്പോൾ ലോകത്തിന്റെ കൺട്രോളറാ. ഇയാൾ മുദബ്ബിറുൽ ആലമാണ്, ഇയാൾ മടവൂരിന്റെ അടുത്ത ആളാണ്, വടകര മമ്മദാജി തങ്ങളുടെ അടുത്ത ആളാണ്. ഇയാളെ ബഹുമാനപൂർവ്വം ഷാദുലി, ഇയാളെ ഷാദുലി തങ്ങൾ എന്നാണ് വിളിക്കുക. അങ്ങനത്തെ ഇതാണ് ഇപ്പൊ ഇവരെ കുറ്റം പറഞ്ഞാൽ പറയും കണ്ടോ ദിക്റിനെ എതിർക്കാണ്, ദിക്റിനെ എതിർക്കാണ്, ദുആനെ എതിർക്കാണ് എന്ന് പറയും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ഈ സമുദായത്തിലേക്ക് പടർന്നു കയറിയ ഇത്തിക്കണ്ണികളാണ്. നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ വിവാഹത്തിൻ്റെതായ മേഖല ഇവിടെ പരാമർശിച്ച് കഴിഞ്ഞതാണ്. ഗെറ്റ് ടുഗദറിയാൽ ആ രൂപത്തിലുള്ള ഓരോ ചടങ്ങുകൾ, പിന്നെയോ എൻഗേജ്.